ആർക്കും ആ രോഗം നൽകല്ലേ അല്ലാഹ്.
അല്ലാഹ്
അല്ലാഹുവേ, മരണം വരെ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാദികൾക്ക് ആർക്കും ആ രോഗം നൽകല്ലേ പടച്ചവനെ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബാദികൾക്ക് ആർക്കും ആ രോഗം നൽകല്ല പടച്ചവനെ.
ഞങ്ങൾ ചെയ്ത അപരാധങ്ങൾ കാരണമായി അല്ലാഹുവേ ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്.
ഞങ്ങൾ ചെയ്ത അപരാധങ്ങൾ കാരണമായി അല്ലാഹുവേ ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്.
അങ്ങനെ ഉർവാ തങ്ങളുടെ കാലിൽ വല്ലാത്ത വേദനയായി നിസ്കരിക്കാൻ പറ്റുന്നില്ല.
ഉർവാ കാലിൽ വല്ലാത്ത വേദനയായി നിസ്കരിക്കാൻ പറ്റുന്നില്ല.
ഉർവാ തങ്ങളെ ഷാമിലുള്ള മുഴുവൻ വൈദ്യന്മാരെയും അന്വേഷിക്കുകയാണ്.
ഉർവാ ാരെയും അന്വേഷിക്കുകയാണ്.
മുഴുവൻ വൈദ്യന്മാരുടെയും അടുത്തേക്ക് ഉർവാ തങ്ങൾ പോവുകയാണ്.
ാണ്
ഉർവാ തങ്ങളെ ചികിത്സിക്കുന്ന വൈദ്യന്മാരെല്ലാം പറയുകയാണ്, ഇത് വല്ലാത്ത പ്രയാസമാണ് ഉർവാ, അതുകൊണ്ട് അങ്ങയുടെ വിരലൊന്ന് മുറിക്കണം ഉർവാ.
വല്ലാത്ത
അല്ലാഹുവേ, ഏത് കാലഘട്ടത്തിലാ വിരല് മുറിക്കാൻ പറയുന്നത്? നൂതന സാങ്കേതിക വിദ്യകളില്ലാത്ത, ഓപ്പറേഷൻ സംവിധാനങ്ങളില്ലാത്ത വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ് ഞാൻ പറയുന്നത്.
നൂതന സാങ്കേതിക വിദ്യകളില്ലാത്ത, ഓപ്പറേഷൻ സംവിധാനങ്ങളില്ലാത്ത വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ് ഞാൻ പറയുന്നത്.
ഉർവാ തങ്ങളുടെ കാല് മുറിക്കാൻ പറയുകയാ. ഉർവാ തങ്ങൾ പറയുന്നു, എന്റെ കാല് മുറിക്കണ്ട, എന്റെ റബ്ബ് തന്ന പരീക്ഷണമാ, ഞാനത് സഹിക്കാൻ തയ്യാറാ എന്ന് ഉർവാ തങ്ങൾ പറയുകയാ.
പറയുന്നു,
അല്ലാഹുവേ, രോഗം വല്ലാതെ കൂടുകയാ. ഉർവാ തങ്ങൾക്ക് രോഗം വല്ലാതെ കൂടുകയാ. ഉർവാ തങ്ങൾക്ക് വേദന സഹിക്കാൻ വയ്യ, രോഗം വല്ലാതെ കടുത്തു പോവുകയാ. കാലിൽ നിന്ന് അത് തൊടയുടെ ഭാഗത്തേക്ക് കടന്നു കയറിയെന്ന് ചരിത്രം പറയുകയാ. വീണ്ടും ഉർവാ തങ്ങളെ വൈദ്യനെ സമീപിക്കുകയാ. ഉർവാ തങ്ങളോട് പറയുകയാ, ഉർവാ, ഇനി നിങ്ങളെ ഈ കാലിന്റെ വിഷയത്തില് ഗൗരവം കാണിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന് ഉർവാ തങ്ങളോട് പറയുമ്പോ ഉർവാ തങ്ങൾ പറയുകയാ, ഇനി നിങ്ങൾ എന്റെ കാലൊന്ന് മുറിക്കിൻ. ഉർവാ തങ്ങൾ പറഞ്ഞു, എന്റെ കാലൊന്ന് മുറിക്കിൻ. അള്ളാഹുവേ, കാലില്ലാത്തവരുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയല്ലേ? എത്രയോ ആളുകളെ നമ്മൾ കാണാറുണ്ട്, രണ്ട് കാലും ഉണ്ടായിട്ട് പോലും അള്ളാഹുവിന്റെ പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലല്ലോ. രണ്ട് കാല് നമുക്ക് അള്ളാഹു തന്നില്ലേ? ആ രണ്ട് കാല് തന്ന അള്ളാഹുവിന് നന്ദി ചെയ്യാനായി ഒന്ന് പള്ളിയിലേക്ക് വരാൻ നമ്മുടെ ഈമാൻ അനുവദിക്കുന്നില്ലല്ലോ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉർവാ തങ്ങൾ എന്ത് ചെയ്തു? കാല് മുറിക്കാൻ തീരുമാനിച്ചു. അള്ളാഹുവേ, വല്ലാത്ത രംഗമാ. ഉർവാ തങ്ങളോട് വൈദ്യന്മാര് പറയാ, ഉർവാ, കാല് മുറിക്കുമ്പോൾ വല്ലാത്ത വേദനയാ ഉർവാ. ഇന്ന് മയക്കി കടത്തുന്ന എല്ലാ എല്ലാ സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഉർവാ തങ്ങളുടെ കാല് മുറിക്കുന്നത്. ഉർവാ, വല്ലാത്ത വേദനയാ ഉർവാ. ഉർവാ തങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുകയാ. അന്നേരം ഉർവയോട് വൈദ്യന്മാര് പറയുന്നു, ഉർവാ, അല്പം മദ്യം കഴിക്കുമോ ഉർവാ?
അല്പം മദ്യം കഴിച്ചാൽ വേദനയ്ക്ക് എന്ത് കിട്ടും? കുറച്ച് ആശ്വാസം കിട്ടും. മദ്യം കഴിക്കാമോ എന്ന് ആരോട് ചോദിച്ചു? ഉർവയോട് ചോദിച്ചു. അള്ളാഹുവേ, അപ്പൊ അവിടുന്ന് പറഞ്ഞു, എന്റെ കാല് മുറിക്കുമ്പോൾ അള്ളാഹു നിഷിദ്ധമാക്കിയ ഹറാമ് ഞാൻ ഒരിക്കലും കഴിക്കുകയില്ല എന്ന് ഉർവ തങ്ങൾ പറയുകയാ. അവിടുത്തെ ഈമാൻ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഉർവ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് വേദന ഞാൻ അറിയാതിരിക്കണമല്ലേ? എന്റെ ചിന്തയും എന്റെ മനസ്സും ഒന്ന് മാറിപ്പോകണം, അത്രയുമല്ലേ നിങ്ങളെ ഉദ്ദേശിക്കുന്നത്? ഞാൻ രണ്ട് റക്അത്ത് നിസ്കരിക്കാം, ആ സമയത്ത് നിങ്ങൾ എന്റെ കാല് മുറിക്കണമെന്ന് ഉർവ തങ്ങൾ പറയുക. അള്ളാഹുവേ, വുളൂ ചെയ്തുകൊണ്ട് ഉർവ തങ്ങൾ അള്ളാഹുവിന്റെ സമക്ഷത്തിൽ നിന്ന് അള്ളാഹുവേ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുകയാ. ഉർവ തങ്ങൾ പിന്നെ ദുനിയാവുമായി യാതൊരു യാതൊരു ബന്ധവുമില്ല. നമ്മളെ പോലെയുള്ള നിസ്കാരമല്ല. ഉർവ തങ്ങൾ അള്ളാഹുവിലേക്ക് അലിഞ്ഞു ചേരുകയാ. അള്ളാഹുവിനെ കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് നിസ്കരിക്കുകയാ. അന്നേരമെല്ലാ വൈദ്യന്മാര് വന്ന് ഉർവ തങ്ങളുടെ കാല് മുറിക്കുകയാ. കാല് മുറിച്ച് മാറ്റിവെക്കുകയാ. ചോരയാ രക്തമാണെങ്കിൽ ഇങ്ങനെ വാർന്നൊലിക്കുകയാ. ഉർവ തങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. ഒരു കാലിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുകയാണ്. രക്തം നിൽക്കണമല്ലോ, രക്തം നിൽക്കണമല്ലോ. പ്രിയപ്പെട്ടവരെ, ഉർവ തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്ന് രക്തം നിൽക്കാൻ ചെയ്തിരുന്ന പ്രവർത്തനം എന്തെന്നറിയോ? ഒരു ചൂട് പാത്രത്തിൽ എണ്ണ തിളപ്പിക്കുകയാ. ആ എണ്ണ തിളപ്പിച്ചിട്ട് ആ കാലതിലേക്ക് മുക്കുകയാ. അള്ളാഹുവേ, ഉർവ തങ്ങൾ നിസ്കാരത്തിലാ. രക്തമൊലിക്കുന്ന കാല് ആ ചുട്ടുപൊള്ളുന്ന ആ എണ്ണയിലേക്ക് മുക്കുകയാണ്. ഉർവ തങ്ങൾ വല്ലാതെ വേദനിക്കുകയാ. ഉർവ തങ്ങളെ വല്ലാതെ വേദനിക്കുകയാ. അവിടുന്ന് ബോധം നഷ്ടമാവുകയാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ സഹിച്ച സഹാബിയാണ് മഹാനായ ഉർവ റളിയല്ലാഹു തആല അൻഹു. ബോധ ബോധം നഷ്ടപ്പെട്ടു പോയി. അന്നേരമാണ് അള്ളാഹുവിന്റെ അടുത്ത പരീക്ഷണം വരുന്നത്. ഉർവ തങ്ങൾക്ക് വീണ്ടും അള്ളാഹുവിന്റെ പരീക്ഷണം വരാ. അള്ളാഹുവേ, മദീനയിൽ നിന്ന് ഷാമിലേക്ക് തന്റെ പൊന്നോമന മകനെയും ഉർവ തങ്ങളെ കൂട്ടിയല്ലോ. അള്ളാഹുവേ, ഉർവ തങ്ങളുടെ ഒട്ടകമാണെങ്കിൽ തന്റെ മകനെ ചവിട്ടിക്കൊലപ്പെടുത്തുകയാണ്. ഉർവ തങ്ങളുടെ മകനുണ്ടല്ലോ, മുഹമ്മദ് എന്ന് പേരുള്ള തന്റെ പൊന്നോമന മകനെ ഒട്ടകം ചവിട്ടിക്കൊല്ലുകയാ. അള്ളാഹുവേ, രണ്ടാമത്തെ പരീക്ഷണം കടന്നു വരികയാ. ഉർവ തങ്ങളുടെ ബോധം നഷ്ടമാവുകയാ. ഉർവ തങ്ങൾക്ക് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ അവിടുന്ന് വൈദ്യന്മാര് പറയുന്നു, ഉർവ, അള്ളാഹുവേ, താങ്കൾക്ക് അള്ളാഹുവിന്റെ അടുത്ത പരീക്ഷണം കടന്നു വന്നിരിക്കുകയാ, അങ്ങയുടെ മകന് മരണപ്പെട്ടിരിക്കുകയാ. ഉർവാ തങ്ങളുടെ മനസ്സ് വല്ലാതെ പിടയുകയാണ്. ഒരിക്കലും ഉർവാ തങ്ങൾ അള്ളാഹുവിനെ ശപിച്ചില്ല പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അള്ളാഹുവിനെ ശപിച്ചില്ല. എന്റെ റബ്ബെന്നെ എന്തിനാ പരീക്ഷിക്കുന്നത് എന്ന് പോലും ഉർവാ തങ്ങൾ ചോദിച്ചില്ല. അവിടുന്ന് പറഞ്ഞ വാചകം എന്താ പറഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങളെ? ജീവിതത്തിൽ ഒരു പ്രയാസം കടന്നു വരുമ്പോ, ഒരു രോഗം കടന്നു വരുമ്പോ ഞാനോ നിങ്ങളോ പറഞ്ഞിട്ടുണ്ടോ? ഉർവാ തങ്ങൾ അവിടുന്ന് പറയുകയാ, വലക്കൽ ഹംദു അവ്വലൻ വാഖിറാ. ഉർവാ തങ്ങൾ പറഞ്ഞതെന്താ? വലക്കൽ ഹംദു അവ്വലൻ വാഖിറാ. അൽഹംദുലില്ലാ, എന്റെ റബ്ബിനാണ് സർവസ്തുതിയും. ഉർവാ തങ്ങൾ പറഞ്ഞു അൽഹംദുലില്ലാ. നമ്മൾ പറയണം പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ് അൽഹംദുലില്ലാ പറഞ്ഞു. ഉർവാ തങ്ങളുടെ ഈ സംഭവം ആ നാട്ടിലെ രാജാവ് അറിയുകയാ. ഉർവാ തങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രയാസമുണ്ടായത് ആ നാട്ടിലെ രാജാവ് അറിഞ്ഞു. രാജാവിന്റെ അടുക്കൽ ഈ സംഭവം എത്തപ്പെട്ടു. വലീദ് ബിൻ അബ്ദുൽ മലിക് എന്ന് പറയുന്ന രാജാവ് ഈ സംഭവം അറിഞ്ഞുകൊണ്ട് ഉർവാ തങ്ങളെ കാണാൻ വേണ്ടി വരിക. ഒപ്പം രാജാവിന്റെ മകനുമുണ്ട്. രാജാവിന്റെ മകൻ വന്നു. ഉർവയുടെ ഈ അവസ്ഥ കണ്ടപ്പോൾ രാജാവ് കരയുകയാണ്. രാജാവിന്റെ ഹൃദയം വല്ലാതെ വിഷമിക്കുകയാണ്. അന്നേരമാണ് രാജാവിന്റെ മകൻ ഉർവ തങ്ങളോടൊരു ചോദ്യം ചോദിച്ചു. നമ്മൾ ചോദിക്കുന്നത് പോലെ, നമ്മൾ പറയുന്നത് പോലെ, നമ്മുടെ അയൽവാസിക്കൊരു പരീക്ഷണം വരുമ്പോ, അയൽവാസിക്കൊരു രോഗം വരുമ്പോ നമ്മൾ പറയാറുണ്ട്, അത് അവന്റെ പ്രവൃത്തി ദോഷം കൊണ്ട് അള്ളാഹു കൊടുത്തതാണ്, അവൻ ജീവിതത്തിൽ എന്തോ മോശമായ കാര്യം ചെയ്തത് കൊണ്ട് അള്ളാഹു അവനെ ശിക്ഷിക്കുന്നു എന്ന് നമ്മളിൽ ചില ആളുകൾ പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അള്ളാഹുവിന് ഇഷ്ടമുള്ളവർക്കാണ് അള്ളാഹു പരീക്ഷണം കൊടുക്കുന്നത്. അള്ളാഹുവേ, രാജാവിന്റെ മകൻ പറയുകയാ, മാ അസാബ ഇല്ലാ ബിദംബിൻ അസാബാ. ഉർവ എന്ന് പറയുന്ന അള്ളാഹുവിനെ സ്നേഹിച്ച സഹാബിയുണ്ടല്ലോ, ആ സഹാബി ജീവിതത്തിൽ എന്തോ തെറ്റ് ചെയ്തത് കൊണ്ട് അള്ളാഹു ഇത്രയും പരീക്ഷണം കൊടുത്തതെന്ന് രാജാവിന്റെ മകൻ പറഞ്ഞപ്പോൾ മഹാനായ ഉർവ തങ്ങൾ പറയുകയാ, ലാ മോനെ, ഞാനങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, എന്റെ കണ്ണുകൊണ്ട് ഞാൻ ഹറാമ് ചെയ്തിട്ടില്ല, എന്റെ ചെവി കൊണ്ട് ഞാൻ ഹറാമ് കേട്ടിട്ടില്ല, ഞാൻ ഹറാമിലേക്ക് നടന്നവനല്ല, എന്റെ കൈ കൊണ്ട് ഞാൻ ഹറാമ് ചെയ്തവനല്ല എന്ന് ഉർവ തങ്ങൾ പറയുകയാ. അവിടുന്ന് പറയുന്നു, വലക്കൽ ഹംദ് വലക്കൽ ഹംദു അവ്വലൻ വാഖിറാ.
എന്റെ റബ്ബ് തന്ന പരീക്ഷണമാ, ഞാൻ സഹിക്കാൻ തയ്യാറാണ് എന്ന് ഉർവാ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു പരീക്ഷണമാണ് നമ്മുടെ കയ്യിലുള്ള ഫോണുണ്ടല്ലോ, നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉണ്ടല്ലോ, അതൊരു പരീക്ഷണമാണ്, പരീക്ഷണമാണ്. അള്ളാഹു നമുക്ക് പരീക്ഷണമായി തന്നതാണ് നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ. എന്തേ? അതിലൊരു മെസ്സേജ് വരും. അത് കാസർഗോഡ് ജില്ലയിൽ നടന്നതായിരിക്കും, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ നടന്നതായിരിക്കും. ഇങ്ങ് കൊല്ലം അടൂരിൽ ഇരിക്കുന്ന നമ്മുടെ ഫോണിലേക്ക് അത് കടന്നു വരും. അന്നേരം നമ്മൾ എടുക്കും ആ ആ വീഡിയോ അല്ലെങ്കിൽ ആ വാർത്ത ഉടൻ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും നമ്മുടെ ഫാമിലിപ്പെട്ടവർക്കും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യും. ഇതൊരു പരദൂഷണമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാവ് കൊണ്ട് ഒരാളുടെ പരദൂഷണം പറയുന്നത് പോലെയാണ് നമ്മുടെ ഫോണിൽ ഒരു വീഡിയോ, നമ്മൾ അറിയാത്ത നിജസ്ഥിതി അറിയാത്ത ഒരു കാര്യം നമ്മൾ ഷെയർ ചെയ്യൽ, അത് പരദൂഷണം പോലെയാ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നീ ഷെയർ ചെയ്യുമ്പോ ഒരു നിരപരാധിയെ കുറിച്ചുള്ള വാർത്തയാണെങ്കിൽ അവന് പാതിരാത്രിയിൽ റബ്ബിനോട് കരഞ്ഞു തേടിയാൽ അള്ളാഹു അവന്റെ ദുആഇനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവേ, നമ്മൾ എവിടെ പോയി സമാധാനം പറയാനാ? അള്ളാഹുമായി ബന്ധപ്പെട്ട പാപങ്ങളാണെങ്കിൽ അള്ളാഹു പുറത്തു തരും ചെറുപ്പക്കാരാ. മനുഷ്യനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് മനുഷ്യൻ പൊരുത്തപ്പെട്ടു തരാതെ അള്ളാഹു പൊരുത്തപ്പെട്ടു തരില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. പള്ളിയിലെ ഉസ്താദിനെ കുറിച്ച് എന്തെല്ലാം മോശത്തരങ്ങൾ പറഞ്ഞവരാ, അയൽക്കാരനെ കുറിച്ച് എന്തെല്ലാം മോശത്തരങ്ങൾ പറഞ്ഞതാ. അള്ളാഹുവേ, ആ മനുഷ്യൻ പൊരുത്തപ്പെട്ടു തരാതെ പള്ളിയിലെ സെക്രട്ടറിയെ കുറിച്ച് മോശമായി പറഞ്ഞതാ, അള്ളാഹുവേ പ്രസിഡന്റിനെ കുറിച്ച് മോശമായി പറഞ്ഞതാ. അവൻ പള്ളിയുടെ സമ്പത്ത് കട്ടവനാണ്, അവൻ പള്ളിയുടെ സമ്പത്ത് മറിച്ചു വിറ്റവനാണ്. നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത, നമ്മുടെ കാതുകൊണ്ട് കേൾക്കാത്ത ഒരു കാര്യം നമ്മൾ ഒരാളെ കുറിച്ച് പറഞ്ഞാൽ അള്ളാഹുവേ, ആ മനുഷ്യൻ പൊരുത്തപ്പെട്ടു തരുന്നത് വരെ അള്ളാഹു പൊരുത്തപ്പെട്ടു തരില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹറാമുകൾ കേൾക്കാൻ നമ്മുടെ ചെവിക്കിടം കൊടുക്കരുത്. ഒരാൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നു. ഞാനും ഒരു എന്റെ പ്രിയപ്പെട്ട സഹോദരനും പള്ളിയിലേക്ക് നിസ്കരിക്കാൻ കടന്നു വന്നു. എന്റെ ആത്മാർത്ഥ സുഹൃത്താണ്. അന്നേരമാണ് മറ്റൊരു സുഹൃത്തിനെ കുറിച്ച് നമ്മളോട് മോശമായി പറയുന്നത്. അന്നേരം തന്നെ നമ്മൾ പറയണം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അല്ലാഹുവാണ് എല്ലാം അറിയുന്നവൻ, എനിക്ക് യാതൊരുവിധ അറിവുമില്ല എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. എന്തൊക്കെയാ നമ്മൾ പറയുന്നത്? നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ എന്തെല്ലാം പറഞ്ഞു? എത്ര തൗബ ചെയ്താൽ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ റബ്ബേ. അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിലേക്ക് ആഗതമാവാ. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഒരാളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ മനുഷ്യന്റെ അടുത്ത് ചെന്നിട്ട് പറയണം, അറിവില്ലാതെ പറഞ്ഞു പോയതാ, നീ എനിക്കൊന്ന് പൊരുത്തപ്പെട്ടു തരണേ എന്ന് ആ സഹോദരനോട് പറയണം. അവന്റെ പൊരുത്തം വാങ്ങിക്കണം. പ്രിയപ്പെട്ടവരെ, നാളെ ജനാസയായി പള്ളിയിൽ കൊണ്ടുവച്ചിട്ടല്ല നമ്മൾ പൊരുത്തം ചോദിക്കേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പൊരുത്തം ചോദിക്കണം. ഉസ്താദുമാരെ വേദനിപ്പിച്ചവരുണ്ടാകും, അവരോട് പറയണം, അറിവില്ലാതെ പറഞ്ഞു പോയതാ, പൊരുത്തപ്പെട്ടു തരണമെന്ന് പറയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോഴാണ് നമ്മൾ വിജയികളാകുന്നത്. അന്നേരമാണ് അള്ളാഹു നമുക്ക് ധാരാളം സ്ഥാനങ്ങൾ തരുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഉർവാത്തങ്ങളെ കുറിച്ച് ആ രാജാവിന്റെ മകൻ ഇങ്ങനെയൊക്കെ വർത്തമാനങ്ങൾ പറഞ്ഞപ്പോൾ അവിടുന്ന് വല്ലാത്ത പ്രയാസമായി. ഉർവാത്തങ്ങൾ ആരായിരുന്നു? നാല് ദിവസം കഴിയും തോറും ഖുർആൻ ഖത്തം ചെയ്ത സഹാബിയല്ലേ മഹാനായ ഉർവാത്തങ്ങള്. അല്ലാഹുവേ, രാജാവിന്റെ കൊട്ടാരത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അതാ രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് ഒരു അന്ധനായ സഹാബി കടന്നു വരികയാ, ഒരു അന്ധനായ സഹാബി കടന്നു വരികയാ, രാജാവിന്റെ സമക്ഷത്തിലേക്ക് വരികയാ. എന്നിട്ട് രാജാവിന്റെ അടുക്കൽ വന്ന് സലാം പറയുകയാ. രാജാവ് ഉർവാ തങ്ങളുടെ എല്ലാവിധ സംഭവങ്ങളും ഈ അന്ധനോട് പറയുക. അന്നേരമാ അന്ധനായ മനുഷ്യനാ രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്നുകൊണ്ട് പറയുകയാ, വലക്കൽ ഹംദു അവ്വലൻ വാഖിറാ. ആ അന്ധനായ മനുഷ്യൻ പറയാ, വലക്കൽ ഹംദു അവ്വലൻ വാഖിറാ, എന്റെ റബ്ബിനാണ് സർവസ്തുതിയോ, എന്റെ റബ്ബ് എന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് സന്തോഷിപ്പിച്ചില്ലേ, ഈ ഉറവയ്ക്ക് കൊടുത്ത പ്രയാസങ്ങൾ എനിക്ക് തന്നില്ലല്ലോ എന്ന് ആ അന്ധനായ സഹാബി പറയുകയാ. ആ അന്ധനായ സഹാബി പറഞ്ഞു, ഉറവയ്ക്ക് കൊടുത്തത്രയും പ്രയാസങ്ങൾ എനിക്ക് തന്നില്ലല്ലോ, എനിക്ക് രണ്ട് കണ്ണില്ല, അതേ ഉള്ളൂ അള്ളാഹു എനിക്ക് തന്നത്. ആ കണ്ണില്ലെങ്കിലും ഒരാളുടെ സഹായത്തോടുകൂടി അല്ലെങ്കിൽ ഒരു വടിയെ ആശ്രയിച്ചുകൊണ്ട് എനിക്ക് നടക്കാൻ സാധിക്കും. എന്നാൽ ഉറവാത്തങ്ങളോ ഒരു കാല് നഷ്ടപ്പെട്ടു പോയി, മകൻ മരണപ്പെട്ടു പോയി, എന്നെക്കാൾ പ്രയാസം അനുഭവിക്കുന്നത് ഉറവയാണ്. അതുകൊണ്ട് എനിക്കല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ തന്നു എന്ന് പറയുക. അതുപോലെ നമ്മുടെ